I O S എയ്റ്റീനിലേക്ക് update ചെയ്തതിനു ശേഷം ഐഫോൺ ഉപയോഗിക്കുന്ന പലരും ഈ വർഷം നിരാശപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് കാരണം ആപ്പിൾ ഇന്റലിജൻസ് എന്ന നാമകരണം ചെയ്ത് ആപ്പിൾ ഈ വർഷം അവതരിപ്പിക്കുന്ന പല ഫീച്ചറുകളും ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ സീരീസിന് മുൻപുള്ള ഫോണുകളിൽ ലഭിക്കില്ല എന്നുള്ളതാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എന്നാൽ ആപ്പിൾ ഇങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ആപ്പ് സ്റ്റോറിലെ ചില ഫ്രീ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാമെന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ചില ആപ്ലിക്കേഷനുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരെ പോലെയും ഞാനും നിരാശനാണ്. മറ്റൊന്നുമല്ല, മൂന്ന് വർഷമായിട്ട് ഈ ഒരു ചാനൽ റൺ ചെയ്യുന്നുണ്ടെങ്കിലും വേണ്ടതായിട്ടുള്ള ഗ്രോത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എന്നാൽ ഒരേ ഒരാൾക്ക് മാത്രം എന്നെ സഹായിക്കാൻ കഴിയും. അത് മറ്റാരുമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നതിൽ എനിക്കൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്ന് നിങ്ങൾക്ക് ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആർക്കെങ്കിലും മെസ്സേജ് അയക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് കൃത്യമായിട്ടുള്ള നല്ല വാക്കുകൾ ലഭിക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മൾക്കറിയാവുന്ന വാക്കുകൾ മാത്രം ഉപയോഗിക്കുകയും ആ ഒരു മെസ്സേജിന്റെ ടോണ് തന്നെയും മാറിപ്പോകാറുണ്ട്. ഇതിന് പരിഹാരമായിട്ട് I O S എയ്റ്റീനിലൂടെ ആപ്പിൾ ഈ വർഷം അവതരിപ്പിക്കുന്ന ഒരു ഫീച്ചറാണ് എ ഐ റൈറ്റിംഗ് ടൂൾ. എന്നാൽ ഇത് എല്ലാ ഫോണുകളിലും ലഭിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിന് പകരമായിട്ട് നമുക്ക് ആപ്പ് സ്റ്റോറിൽ നിന്ന് മൈക്രോസോഫ്റ്റിന്റെ സ്വിഫ്റ്റ് കീ എന്ന് പറയുന്ന ഒരു കീബോർഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. സാധാരണ ഏത് third party keyboard application install ചെയ്തിട്ട് പെർമിഷൻ കൊടുക്കുന്നത് പോലെയും ഈ ഒരു കീബോർഡിനും പെർമിഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുമ്പോൾ സാധാരണ നിങ്ങൾ കണ്ടുവരുന്ന കീബോർഡ് വരുമ്പോൾ താഴെ കാണുന്ന ഈ ഒരു ഗ്ലോബ് ബട്ടൺ ഉപയോഗിച്ച് സ്വിഫ്റ്റ് കീ എന്ന് പറയുന്ന ഈ ഒരു കീബോർഡിലേക്ക് വരിക. അതിനുശേഷം നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ചില വാക്കുകളിൽ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇത്രയും ചെയ്തതിനു ശേഷം നിങ്ങൾ സൈഡിലേക്ക് കാണുന്ന കോ പൈലറ്റിന്റെ ഈ ഒരു കളേർഡ് ബട്ടണിൽ ടാപ്പ് ചെയ്യുക. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ചില ഓപ്ഷനുകൾ കാണാൻ കഴിയും. ഇതിനകത്ത് നിങ്ങൾ ടോൺ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്റർ ചെയ്തിരിക്കുന്ന വാക്കുകളെ പല ടോണുകളിൽ എങ്ങനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാമെന്നുള്ള ചില സജഷൻസ് വരുന്നതാണ്. ഉദാഹരണമായിട്ട് ഞാനിവിടെ കൊടുത്തത് I am offended with your act എന്നാണ്. ഇതിനെ പല രീതിയിൽ, അതായത് പ്രൊഫഷണലായിട്ട്, കാഷ്വലായിട്ട്, പൊളൈറ്റായിട്ട്, ഫണ്ണിയായിട്ട്, ഇങ്ങനെ പല രീതിയിൽ പല ടോണുകളിൽ നിങ്ങൾക്ക് ഇതേ അർത്ഥം വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പല സെന്റൻസുകളുടെ സജഷനായിട്ട് വരുന്നതാണ്. എന്നാൽ ഇതിലും കുറച്ചുകൂടെ മനോഹരമായിട്ടുള്ള കാര്യമാണ് തൊട്ടപ്പുറത്ത് കാണുന്ന കമ്പോസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഉദാഹരണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം മറ്റൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പക്ഷെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നില്ല. എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ബോസിന് ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് അയക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ടോണിലാണ് മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്ന് കൊടുക്കുക, ഏത് ഫോർമാറ്റിലാണ് നിങ്ങൾ ആ ഒരു മെസ്സേജ് അയക്കുന്നത് എന്ന് കൊടുക്കുക, താഴെയായിട്ട് എന്ത് ലെങ്തിലാണ് ആ ഒരു മെസ്സേജ് പോകേണ്ടത് എന്ന് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ജനറേറ്റ് ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു പ്രോംപ്റ്റിന് വേണ്ടതായൊരു ഡ്രാഫ്റ്റ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. ഇതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഫോർമലി ഒരു മെയിലാക്കി അയക്കണം, പക്ഷേ എങ്ങനെ അയക്കണം, എവിടെ തുടങ്ങണമെന്നൊരു ഐഡിയ ഇല്ലാത്ത സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മെസ്സേജിനെ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് വേണ്ടതായ ടോണിലും ലെങ്ത്തിലുമൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന അതേ വാക്കുകളെ തന്നെ ഒന്ന് മാറ്റിമറിച്ച് കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് കുറച്ചുകൂടി നല്ലതായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് ലഭിക്കുന്നതാണ്. എല്ലാം കഴിഞ്ഞ് താഴെ കാണുന്ന കോപ്പി ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് എവിടെയാണോ പേസ്റ്റ് ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ട് അവിടെ പേസ്റ്റും ചെയ്യാൻ കഴിയുന്നതാണ്. ഈ കീബോർഡിന്റെ പ്രത്യേകത ഇവിടെ തീരുന്നില്ല. നിങ്ങൾക്ക് ജർമ്മൻകാരനായ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക, പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ നിങ്ങൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്ന കാര്യം മറ്റൊരാൾക്ക് ജർമ്മൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അയക്കണമെങ്കിലും ഈ ഒരു ഒറ്റ കീബോർഡ് മാത്രം മതി. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അഡ്രസ്സും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യണമെങ്കിൽ ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ വന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ആ ഒരു അഡ്രസ്സ് വരുമ്പോൾ അതിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് പെട്ടെന്ന് മറ്റൊരാൾക്ക് അയക്കാനും കഴിയുന്നതാണ്. ഇനി ഈ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്ന് ആസ്ക് മീ എനിത്തിങ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും ഒരു ചാറ്റ് മോഡിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. മൈക്രോസോഫ്റ്റിന്റെ ഏതെങ്കിലും അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ചില ഇമേജസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനും കഴിയുന്നതാണ്. എന്തായാലും എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായി തോന്നിയത് ഈ ഒരു കമ്പോസ് ഓപ്ഷനും ടോൺ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനുമാണ്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഇഷ്ടപ്പെട്ടത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറായിട്ട് കൊണ്ടുവന്ന മറ്റൊരു കാര്യമാണ് ഇമേജസിലെ വേണ്ടാത്തതായ കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റുവാനുള്ള ഓപ്ഷൻ. എന്നാൽ ഇതേ കാര്യം തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തെടുക്കാൻ കഴിയും. മറ്റൊന്നുമല്ല, ഗൂഗിളിന്റെ ഫോട്ടോസ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഏതെങ്കിലും ഒരു ഇമേജ് സെലക്ട് ചെയ്ത് എഡിറ്റ് ഓപ്ഷനിൽ വരിക. എഡിറ്റ് ഓപ്ഷനിൽ വന്നു കഴിയുമ്പോൾ സൈഡിലേക്ക് കാണുന്ന ടൂൾസ് ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ മാജിക് ഇറേസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾ ടാപ്പ് ചെയ്ത് എന്താണ് നിങ്ങൾക്ക് മായ്ക്കേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടാത്തതായ കാര്യങ്ങൾ ആ ഒരു ഇമേജിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു ആപ്ലിക്കേഷനാണ് ആർക്ക് സെർച്ച് എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ഫോണിലുള്ള ബ്രൗസർ ആപ്ലിക്കേഷനായ സഫാരിയിൽ പോയി എന്തെങ്കിലും കാര്യം നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പല വെബ്സൈറ്റുകളിൽ പോയി പല കാര്യങ്ങൾ വായിച്ചെടുത്താൽ മാത്രമേ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ടിലേക്ക് എത്താൻ കഴിയുള്ളൂ. എന്നാൽ ആർക്ക് സെർച്ചിന്റെ പ്രത്യേകത, ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് ഞാനിവിടെ വൈ സ്കൈ ബ്ലൂ എന്നാണ് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ എന്റർ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഗൂഗിൾ സെർച്ചിലേക്ക് പോകും. എന്നാൽ അതിന് പകരമായിട്ട് ഇവിടെ ബ്രൗസ് ഫോർ മീ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബ്രൗസർ തന്നെ കുറേ വെബ്സൈറ്റുകളിൽ നിന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന സെർച്ച് പ്രോംപ്റ്റിനനുസരിച്ച് കാര്യങ്ങൾ കണ്ടെത്തി നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് വേണ്ടതായ ഉത്തരം പെട്ടെന്ന് തരുന്നതാണ്. അതായത് ഒരുപാട് വെബ്സൈറ്റുകളിൽ പോയി നമ്മൾ പല കാര്യങ്ങൾ സെർച്ച് ചെയ്തെടുക്കുന്നതിന് പകരം ആർക്ക് സെർച്ച് തന്നെ നമ്മൾക്കൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള ആൻസർ തരാൻ ശ്രമിക്കുന്നതാണ്. ഇനി ഇവിടെ ബ്രൗസ് ഫോർ മീ എന്ന് പറയുന്ന ഓപ്ഷനിൽ തന്നെ പോകണമെന്നില്ല. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് താഴെ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ നിന്ന് ഈ ഒരു ആർക്കിന്റെ ഓപ്ഷനിലേക്ക് വന്നാൽ തന്നെ നമുക്ക് വേണ്ടതായ സെർച്ചൊക്കെ നടത്തി ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഉത്തരം തരുന്നതാണ്. ഇനി അത് മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് ബ്രൗസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പേജിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു സമ്മറി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേജ് ഒന്ന് ജസ്റ്റ് സൂം ഔട്ട് ചെയ്താൽ മതി. ഈ ഒരു ബ്രൗസർ തന്നെ അതിൽ പറയുന്ന കാര്യങ്ങൾ സമ്മറൈസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമേ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്ന് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു ആപ്ലിക്കേഷനാണ് റീഡർ എന്ന് പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റൊക്കെ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് വായിക്കാൻ കഴിയുന്നില്ല, എന്നാൽ അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുകയും വേണം. നമ്മുടെ സഫാരിയിലുള്ള സ്പീക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വളരെ റോബോട്ടിക് ആയിട്ടുള്ള ഒരു വോയിസ് ആണ്. എന്നാൽ നാച്ചുറലി തന്നെ ഈ കാര്യങ്ങൾ കേൾക്കണമെങ്കിൽ റീഡർ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. റീഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ട് പരസ്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷനകത്ത് പല എ ഐ വോയിസുകൾ കാണാൻ കഴിയുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് പി ഡി എഫ് ഫയലുകൾ അല്ലെങ്കിൽ നിങ്ങൾ കോപ്പി ചെയ്തുകൊണ്ടുവരുന്ന ടെക്സ്റ്റുകൾ, അതുമല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു റീഡർ ഫോർമാറ്റിലേക്ക് ആ ഒരു പേജിനെ കൊണ്ടുവരികയും താഴെ കാണുന്ന വോയിസ് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് വളരെ മനോഹരമായി നാച്ചുറൽ വോയിസസിലും കേൾക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ന്യൂസ് ഒക്കെ വായിക്കാതെ വെറുതെ ഇരുന്ന് കേൾക്കണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. പഠിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു എ ഐ ആപ്ലിക്കേഷനാണ് സോക്രട്ടിക് എന്ന് പറയുന്നത്. ഇതും ഗൂഗിളിന്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് പേപ്പറിലൊക്കെ എഴുതിയിരിക്കുന്ന എന്തെങ്കിലും മാത്തമെറ്റിക്കൽ പ്രോബ്ലമൊക്കെ കൃത്യമായിട്ട് സ്റ്റെപ്സുകൾ അടക്കം എക്സ്പ്ലെയിൻ ചെയ്ത് അതിന്റെ ഉത്തരം തരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. മാത്തമെറ്റിക്കൽ പ്രോബ്ലം മാത്രമല്ല, ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള പല കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സൈഡിൽ കാണുന്ന സെർച്ച് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് കാര്യത്തെക്കുറിച്ചും ചോദ്യം ചോദിക്കാം. ഉദാഹരണമായിട്ട് ഞാനിവിടെ ചോദിക്കുകയാണ്, വൈ is sky blue? അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായില്ലേ? സൂര്യപ്രകാശം നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വരുമ്പോൾ അന്തരീക്ഷത്തിലുള്ള വായുവിന്റെയും മറ്റുള്ള പാർട്ടിക്കിൾസും എല്ലാം ഈ ഒരു ലൈറ്റിനെ സ്കാറ്റർ ചെയ്യും. അങ്ങനെ സ്കാറ്റർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പുറത്ത് കാണുന്നത് ബ്ലൂ ലൈറ്റ് ആണ്. അതുകൊണ്ടാണ് ആകാശം നീല കളറിലുള്ളത്. വളരെ സിമ്പിൾ. ഇതേപോലെ പല ചോദ്യങ്ങൾക്കും ഉത്തരം തരാൻ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. ഇനി ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ഫ്രീ ആപ്ലിക്കേഷനാണ് ലൂമ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും ഒരു ത്രീ ഡി ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി പ്രൊഡക്റ്റിൻ്റെ മാത്രമല്ല, നിങ്ങളുടെ വേണമെങ്കിലും ഒരു ത്രീ ഡി ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ എടുക്കുന്ന വീഡിയോസ് നമുക്ക് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്ത് വ്യത്യസ്തമായ വീഡിയോകൾ ഇടാനും കഴിയുന്നതാണ്. പാട്ടൊക്കെ പാടുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾ പാടുന്ന പാട്ടുകൾക്ക് ഒരു ഡോൾബി എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡോൾബി ഓൺ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. പാട്ടൊക്കെ പാടുന്ന സമയത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യുക. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ അതൊരു ഡോൾബി ഫോർമാറ്റിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഡോൾബി ഫോർമാറ്റിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല, വേണ്ടതായ മിഡ്സും ട്രെബിളും ബാസും ഒക്കെ കൂട്ടി ചെറിയ രീതിയിൽ എഡിറ്റിംഗ് ചെയ്യാനും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ പാടുന്നവരാണെങ്കിൽ ഡോൾബി ഓൺ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതുമല്ല, എന്നെപ്പോലെ പാടുപെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തതായി പറയുന്ന രണ്ട് ആപ്ലിക്കേഷനുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്നാമത്തേതാണ് ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ ഏതൊരു എ ഐ ആപ്ലിക്കേഷനെ പോലെയും തന്നെ ഒരു പ്രോംപ്റ്റ് ബോക്സ് ഉണ്ടാകുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിലും ഇവിടെ ചോദിക്കാവുന്നതാണ്. ഇനി അതുമല്ല, എന്തെങ്കിലും ഇമേജസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എന്തിനെക്കുറിച്ചാണ് ഇമേജ് വേണ്ടതെന്ന് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ ആ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണ്. ഓരോ ദിവസവും നമുക്ക് എത്ര ഇമേജുകൾ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതിൽ ചില ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചാറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് എ ഐയോട് ചോദിക്കാൻ കഴിയുന്ന മറ്റൊരു ആപ്ലിക്കേഷനാണ് ഗൂഗിളിന്റെ സ്വന്തം സെർച്ച് ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷനകത്തും ജെമിനൈ എന്ന് പറയുന്ന എ ഐ ഓപ്ഷൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണ്ടതായ പല കാര്യങ്ങളെക്കുറിച്ചും സെർച്ച് ചെയ്ത് ഉത്തരം ലഭിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ആപ്പിൾ ഈ വർഷം അവതരിപ്പിക്കുന്ന പല എ ഐ ഫീച്ചേഴ്സും ചില ആപ്ലിക്കേഷൻസിന്റെ സഹായത്താൽ പഴയ ഫോണുകളിലും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഐഫോൺ ട്വൽവ് ഉപയോഗിക്കുന്ന എനിക്ക് എ ഐ ഫീച്ചേഴ്സിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഐഫോൺ സിക്സ്റ്റീൻ സീരീസിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു കാരണം മാത്രമാണുള്ളത്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.